നമസ്കാരം. വയനാട് ഉരുൾപൊട്ടൽ ദുരന്തവുമായി ബന്ധപ്പെട്ട് വളരെ പോസിറ്റീവായ അതിജീവനത്തിലൂടെ സഞ്ചരിക്കുകയായിരുന്നു ഒരു നാട്. ഭരണകൂടവും രാഷ്ട്രീയ പാർട്ടികളും മാധ്യമങ്ങളും ഒക്കെ ഒപ്പം സഞ്ചരിക്കുന്നു എന്ന് തോന്നിപ്പിച്ച ഒരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. എന്നാൽ അമ്പത് ദിവസം പൂർത്തിയാവുന്ന ഘട്ടത്തിൽ നിഗൂഢമായ ചില കേന്ദ്രങ്ങൾ ഉൽപ്പാദിപ്പിച്ചത് എന്ന് തോന്നും വിധത്തിലുള്ള വ്യാജ വാർത്ത വയനാടിന് വേണ്ടി സഹായം ലഭ്യമാക്കും എന്ന് വിചാരിച്ച് കാത്തിരിക്കുന്ന ഒരു നാടിന് മുന്നിലേക്ക് വ്യാജ പ്രചരണം കെട്ടഴിച്ചു വിട്ടു മലയാളത്തിലെ മാധ്യമങ്ങൾ. ഏഷ്യാനെറ്റിൽ ആരംഭിച്ച് എല്ലാ മാധ്യമങ്ങളും തൊണ്ണൂറ് ശതമാനം മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്ത അമിത ചെലവ് എന്ന വ്യാജ വാർത്ത, എക്സ്പെൻഡിച്ചറും എക്സ്പെൻസും മനസ്സിലാകാത്ത, എക്സ്പെൻഡിച്ചർ എന്നൊക്കെ കേൾക്കുമ്പോൾ ഇപ്പം ഞെട്ടി ഉണരുന്ന റിപ്പോർട്ടർമാരൊക്കെ ഉള്ള നാടാണ്. അങ്ങനെയുള്ള സാങ്കല്പിക ചെലവ് അല്ലെങ്കിൽ പ്രതീക്ഷിത ചെലവിനെ അമിത ചെലവായി ദുർവ്യാഖ്യാനം ചെയ്ത് വ്യാജ പ്രചരണത്തിന് ഉപയോഗിച്ച മാധ്യമങ്ങളുടെ സമീപനം വ്യാപകമായി വിമർശിക്കപ്പെട്ടിരുന്നു. കേന്ദ്ര സഹായം തടയാനുള്ള നീക്കം ഏതോ ഭാഗത്തു നിന്നുണ്ടായിരുന്നു എന്നുള്ളതാണ് വ്യക്തമാവുന്നത്. ഈ ഘട്ടത്തിൽ മുഖ്യമന്ത്രി pinarayi vijayan ഈ സംബന്ധിച്ച് ചില വിമർശനങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ വാർത്താ സമ്മേളനത്തിലെ അഞ്ച് പോയിന്റുകൾ ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് അവതരിപ്പിക്കുകയാണ്. അതിലേറ്റവും പ്രധാനം ആദ്യ ദിവസം തന്നെ ചാനലുകൾ നടത്തിയ ചർച്ചകൾ, വാർത്ത കെട്ടിപ്പൊക്കിയതിന് ശേഷം നടത്തിയ ചർച്ചകളാണ്. ഓരോ ചാനലിൻ്റെയും തലക്കെട്ടുകൾ എടുത്തു പറഞ്ഞാണ് മുഖ്യമന്ത്രി വാർത്താ സമ്മേളനത്തിൽ വിമർശനം ഉന്നയിച്ചത്. ആദ്യം അതിലേക്ക് കടക്കാം. കഴിഞ്ഞ ദിവസങ്ങളിൽ പ്രമുഖ ദൃശ്യമാധ്യമങ്ങൾ നൽകിയ ചില തലക്കെട്ടുകൾ ഞാൻ വായിക്കാം. ഞാനല്ല, മുഖ്യമന്ത്രി. വയനാട്ടിൽ ചെലവഴിച്ച കണക്കുമായി സർക്കാർ ക്യാമ്പിലുള്ളവർക്ക് വസ്ത്രം വാങ്ങിച്ചതിന് പതിനൊന്ന് കോടി, ജനറേറ്റർ പ്രവർത്തിപ്പിക്കാൻ ഏഴ് കോടി, പാലത്തിനടിയിലെ കല്ല് നിരത്തിയതിന് ഒരു കോടി, മൃതദേഹം സംസ്കരിക്കാൻ രണ്ട് ദശാംശം ഏഴ് ആറ് കോടി. ഇങ്ങനെ നീളുന്നു സർക്കാർ കണക്ക്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ കൗണ്ടർ പോയിന്റ് എന്ന പരിപാടിയുടെ തലക്കെട്ട് കണക്കിൽ കള്ളമോ എന്ന് മാത്രമാണ്. ഇതൊരു ചാനലിൻ്റെ മാത്രം തലക്കെട്ടാണ്. മറ്റൊരു ചാനലുകൾ നൽകി മറ്റ് ചാനലുകൾ നൽകിയത് ഇങ്ങനെയാണ്: സർക്കാരിൻ്റെ അമിത ചെലവ് കണക്ക് പുറത്ത്, വളണ്ടിയർമാരുടെ ഗതാഗതം നാല് കോടി, ഭക്ഷണ ചെലവ് പത്ത് കോടി, ദുരിതാശ്വാസ ക്യാമ്പിലെ ജനറേറ്റർ ഏഴ് കോടി, ക്യാമ്പിലെ ഭക്ഷണം എട്ട് കോടി, ബേലിപ്പാലം ഒരു കോടി. ഇങ്ങനെ പോവുകയാണ്. പെട്ടെന്ന് കേൾക്കുന്ന ആരെയും ഞെട്ടിക്കുന്ന കണക്കുകളാണ് ഈ ചാനലുകളൊക്കെ നൽകിയത്. ദുരിതബാധിതർക്ക് നൽകിയതിനേക്കാൾ തുക വളണ്ടിയർമാർക്ക് എന്നാണ് പ്രമുഖ സ്ഥാനത്ത് നൽകുന്ന ഒരു ചാനലിൻ്റെ കണ്ടെത്തൽ. അതായത് ദുരന്തബാധിതർക്കേക്കാളും വളണ്ടിയർമാർക്ക് പൈസ കൊടുത്തു എന്നുള്ളതാണ്. വയനാടിൻ്റെ പേരിൽ കൊള്ള എന്ന് മറ്റൊരു കൂട്ടർ വിധിയെഴുതി. ഓണത്തിൻ്റെ ദിവസങ്ങളിലാണ് ഇങ്ങനെ സ്തോഭജനകമായ വാർത്ത പ്രചരിപ്പിക്കപ്പെട്ടത്. ഓണം അവധി ആയതിനാൽ പത്രങ്ങൾക്ക് ചൂടോടെ അത് ഏറ്റെടുക്കാനായില്ല. എന്നാലും മുഖ്യധാരാ പത്രങ്ങൾ ഒട്ടും മോശമാക്കിയില്ല. അടുത്ത ദിവസം ഇറങ്ങിയ ഒന്നാം പത്രത്തിൽ കണക്കുപിഴ എന്ന തലക്കെട്ടിൽ ഒന്നാം പേജിൽ തന്നെ വാർത്ത വന്നു. കേന്ദ്രത്തിന് നൽകിയത് അവിശ്വസനീയ കണക്കുകളെന്ന് ആക്ഷേപം എന്നുകൂടി ചേർത്ത് വായനക്കാരിൽ സംശയത്തിൻ്റെ പുകപടലം നിലനിർത്താനാണ് ആ പത്രം ശ്രമിച്ചത്. കണക്കുകൾ വിവാദമായത് സംസ്ഥാന സർക്കാരിന് മറ്റൊരു തലവേദന എന്ന് എഴുതി അവർ ആശ്വാസം കണ്ടെത്തി. ഒറ്റ ദിവസം കൊണ്ട് ഈ വാർത്ത ലോകമാകെ സഞ്ചരിച്ചു. വയനാട് ദുരന്തത്തിൻ്റെ പേരിൽ സംസ്ഥാന സർക്കാർ കള്ളക്കണക്ക് കൊടുത്തു എന്ന ആരോപണവുമായി പ്രതിപക്ഷത്തെ പ്രധാന നേതാക്കളും രംഗത്തിറങ്ങി. ഇതാണ് രണ്ടാമത്തെ പോയിന്റ്. സോഷ്യൽ മീഡിയയിൽ വ്യാപകമായ ആക്ഷേപം വന്നു. കേരളത്തിനെതിരായ ദുഷ്പ്രചരണം എല്ലാ സീമകളും കടന്ന് കുതിച്ചു പാഞ്ഞു.
അസത്യം പറക്കുമ്പോൾ സത്യം അതിൻ്റെ പിന്നാലെ മുടന്തുകയാണ് ചെയ്യുക എന്ന് പ്രശസ്ത എഴുത്തുകാരൻ ജൊനാഥൻ സ്വിഫ്റ്റ് പറഞ്ഞത് അക്ഷരാർത്ഥത്തിൽ ശരിയാകുന്നത് നാം കണ്ടു. എന്താണ് യഥാർത്ഥ സംഭവം എന്ന് വിശദീകരിച്ച് സർക്കാർ വാർത്താക്കുറിപ്പിറക്കിയെങ്കിലും ആദ്യം പിറന്ന വ്യാജ വാർത്തയുടെ പിന്നാലെ ഇഴയാൻ മാത്രമേ ആ വിശദീകരണത്തിന് കഴിഞ്ഞുള്ളൂ. എന്താണ് ഇതിൻ്റെ ഫലം? കേരളം കണക്കുകൾ പെരുപ്പിച്ചു പറഞ്ഞ് അനർഹമായ കേന്ദ്ര സഹായം തട്ടിയെടുക്കാൻ ശ്രമിക്കുന്നു എന്ന വ്യാജ കഥ വലിയൊരു വിഭാഗം ജനങ്ങളുടെ മനസ്സിലേക്ക് കടന്നു കയറി. കേരളീയരും ഇവിടുത്തെ സർക്കാരും ജനങ്ങളും ലോകത്തിന് മുന്നിൽ അവഹേളിക്കപ്പെട്ടു. അതുകൊണ്ടാണ് ഇത് കേവലമായ വ്യാജ വാർത്താ പ്രചരണമോ മാധ്യമ ധാർമ്മികതയുടെ പ്രശ്നമോ അല്ല എന്ന് പറയേണ്ടത്. വ്യാജ വാർത്തകളുടെ വലിയ പ്രശ്നം നുണകളല്ല, ആ നുണകളുടെ പിന്നിലെ അജണ്ടയാണ്. ആ അജണ്ട ഈ നാട്ടിനും ജനങ്ങൾക്കുമെതിരായ ഒന്നാണ്. രാജ്യവും ലോകമാകെയും പ്രകീർത്തിക്കുന്ന തരത്തിലുള്ള രക്ഷാപ്രവർത്തനമാണ് വയനാട്ടിൽ നാം നടത്തിയത്. വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ ഇരയായവർക്കും മരണപ്പെട്ടവർക്കും ആശ്രിതർക്കും എല്ലാ തരത്തിലുള്ള സഹായങ്ങളും സർക്കാർ ചെയ്തു വരികയാണ്. അങ്ങനെ അമ്പത് ദിവസം പൂർത്തിയായി. ഈ ഘട്ടത്തിലും കേന്ദ്രത്തിൻ്റെ സഹായങ്ങൾ ഇതുവരെ ലഭിച്ചിട്ടില്ല. ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് കാത്തിരിക്കുന്നത്. ഈ ഘട്ടത്തിലാണ് വ്യാജ വാർത്തകൾ വന്നത്. നശീകരണ മാധ്യമ പ്രവർത്തനമാണ് ഇവിടുത്തെ മാധ്യമങ്ങൾ നടത്തിയത്. എന്താണ് ഇതിൻ്റെ പിന്നിൽ എന്നുള്ളതാണ് മൂന്നാമത്തെ പോയിന്റ്. പൊതുസമൂഹത്തിൻ്റെ പിന്തുണയെ തകർക്കുകയും സഹായം തടക തടയുകയും എന്ന അജണ്ടയാണ് വ്യാജ വാർത്തയ്ക്ക് പിന്നിൽ. ദുരിതാശ്വാസ നിധിയിലേക്ക് കൈയയച്ച് സംഭാവന നൽകുന്ന സാധാരണ ജനങ്ങളെ പിന്തിരിപ്പിക്കുക എന്ന ദുഷ്ടലക്ഷ്യം. ഒരു സംശയവുമില്ലാതെ തുടക്കത്തിൽ തന്നെ പറയാം, ഈ നശീകരണ മാധ്യമ പ്രവർത്തനം സമൂഹത്തിനെതിരായ കുറ്റകൃത്യമാണ്. എല്ലാ മാധ്യമങ്ങളും ഇക്കൂട്ടത്തിലാണെന്ന് പറയുന്നില്ല. ചിലവ തെറ്റായ വാർത്ത കൊടുത്തു എന്ന് മനസ്സിലാക്കി തിരുത്തിയിട്ടുണ്ട്, അത്രയും നല്ലത്. ഇവിടെ മാധ്യമങ്ങൾ പൊതുവെ വിവാദ നിർമ്മാണശാലകളായി മാറി. യാഥാർത്ഥ്യം വസ്തുനിഷ്ഠമായി സമൂഹത്തിലേക്ക് എത്തിച്ച് ജനാധിപത്യത്തെ ശക്തമാക്കുക എന്ന ഉത്തരവാദിത്തം വിസ്മരിച്ചു. പകരം വിവാദങ്ങൾ സൃഷ്ടിച്ച് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് കച്ചവട രാഷ്ട്രീയ അജണ്ടകൾ നടപ്പിലാക്കുക എന്ന നിലയിലേക്ക് അധപ്പതിച്ചു. കേന്ദ്ര സർക്കാർ പുറപ്പെടുവിച്ച മാനദണ്ഡങ്ങൾ കൃത്യമായി പാലിച്ചുകൊണ്ട് തയ്യാറാക്കിയ മെമ്മോറാണ്ടമാണ് കേരളം നൽകിയത്. അതിനെ ദുർവ്യാഖ്യാനം ചെയ്ത് ധൂർത്തും അഴിമതിയുമാണ് എന്ന് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് സർക്കാരിനെതിരെ തിരക്കാൻ വ്യാജ വാർത്തക്കാർ ആഗ്രഹിച്ചു. ഒരു കുടുംബത്തിന്റെ വരവ് ചെലവ് കണക്കുകൾ തയ്യാറാക്കുന്നത്ര ലളിതയുക്തിയിലാണ് ഒരു മഹാദുരന്തത്തിന്റെ മെമ്മോറാണ്ടത്തെ അവലോകനം ചെയ്തത് ചാനലുകൾ. ഓഗസ്റ്റ് ഒമ്പതിന് തന്നെ കേരളത്തിലെത്തിയ കേന്ദ്ര സംഘവുമായി കൂടിയാലോചനകൾ നടത്തി ആഘാതം ബോധ്യപ്പെടുത്തി. അവരുടെ നിർദ്ദേശം പരിഗണിച്ചാണ് ഓഗസ്റ്റ് പതിനേഴിന് കേരളം മെമ്മോറാണ്ടം സമർപ്പിച്ചത്. ഓഗസ്റ്റ് പതിനാല് വരെ ലഭ്യമായ കണക്കുകളാണ് മെമ്മോറാണ്ടം തയ്യാറാക്കാൻ സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി ആശ്രയിച്ചത്. എസ് ഡി ആർ എഫ് ചെലവഴിക്കാൻ കേന്ദ്ര സർക്കാരിൻ്റെ മാനദണ്ഡങ്ങളുണ്ട്. ഇത് രണ്ട് തരത്തിലാണ് ചെലവഴിക്കാനാവുക. ഒന്ന്, മുൻകൂട്ടി നിശ്ചയിക്കപ്പെട്ട യൂണിറ്റ് കോസ്റ്റ് വെച്ചുകൊണ്ട്. മറ്റൊന്ന്, എത്രയാണോ യഥാർത്ഥ ചെലവ് അതിൻ്റെ ആക്ച്വൽസ് അഥവാ അത് മുഴുവനായി തന്നെ. അതായത് ഒരു വീട് നഷ്ടപ്പെട്ടാൽ ഇത് എത്ര ലക്ഷങ്ങൾ വിലയുള്ളതാണെങ്കിലും പരമാവധി എസ് ഡി ആർ എഫിൽ നിന്ന് നൽകാൻ സാധിക്കുക ഒന്ന് ദശാംശം മൂന്ന് ലക്ഷം രൂപ മാത്രമാണ്.
ഒരു കിലോമീറ്റർ റോഡിന് ഒരു ലക്ഷം, ഒരു സ്കൂളിന് രണ്ട് ലക്ഷം, ഇങ്ങനെയാണ്. കേരളത്തിൻ്റെ സാഹചര്യത്തിൽ ഇത് പര്യാപ്തമാണോ? ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപ കൊണ്ട് ഒരു വീട് വെക്കാൻ ഇവിടെ കഴിയുമോ? കേരളത്തിൽ ഒരു വീടിന് ചുരുങ്ങിയത് നാല് ലക്ഷം രൂപയാണ് സംസ്ഥാന സർക്കാർ നൽകുന്നത്. എസ് ഡി ആർ എഫിന് പുറമെ ജനങ്ങൾ നൽകിയ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി കൂടി ഉപയോഗിച്ചുകൊണ്ടാണ് ഇത് യാഥാർത്ഥ്യമാക്കുക. കോടികൾ ചെലവാക്കി പണിത സ്കൂളുകളാണ് നമ്മുടെ നാട്ടിലേത്. അത് തകർന്നാൽ രണ്ട് ലക്ഷം രൂപ കൊണ്ട് അടിത്തറ പോലും പണിയാൻ കഴിയില്ല. ഇങ്ങനെ തീർത്തും അപര്യാപ്തമായ തുക നിശ്ചയിക്കുന്ന മാനദണ്ഡങ്ങൾ ഒരു പരിധിവരെ അസംബന്ധമാണ്. ആ മാനദണ്ഡപ്രകാരം ഒരു ദുരന്തഘട്ടത്തിൽ ആശ്വാസ പ്രവർത്തനങ്ങൾക്ക് നിസ്സാരമായ തുകയെ ലഭിക്കുകയുള്ളൂ എന്ന് തർക്കമില്ല. ഇത് തന്നെ പലപ്പോഴും കിട്ടാറുമില്ല. പക്ഷേ നിലവിലുള്ള മാനദണ്ഡങ്ങൾക്കനുസൃതമായി പരമാവധി സഹായം ലഭിക്കാൻ ആ നൽകിയ മെമ്മോറാണ്ടത്തെയാണ് ആക്രമിച്ചത്. അതുപോലും കിട്ടരുത് എന്ന ദുഷ്ടലക്ഷ്യത്തോടെ നടത്തുന്ന ഈ പ്രചരണം വയനാട്ടിലെ ദുരിതബാധിതർക്കെതിരായ കടന്നാക്രമണമായി കാണാനാവൂ എന്നുള്ളതാണ്. മറ്റൊരു പ്രധാന കാര്യമാണ് മൃതദേഹം ചെലവ് സംസ്കരിക്കാൻ എഴുപത്തയ്യായിരം രൂപയോ എന്നുള്ള ചോദ്യം. അതിന് യുക്തമായ വിശദീകരണം നമ്മൾ മറ്റു പല വീഡിയോകളിലൂടെ നൽകിയിരുന്നു. ഒരു മൃതദേഹം സംസ്കരിക്കുക എന്ന് പറയുന്ന ഘട്ടം അത് കണ്ടെത്തി ഒടുവിൽ ഡി എൻ എ പരിശോധന വരെയുള്ള വലിയ ലക്ഷങ്ങൾ ചെലവുള്ള പ്രക്രിയ വരെയുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങൾ കൂടി മുഖ്യമന്ത്രി ചൂണ്ടിക്കാണിച്ചു. മൃതദേഹങ്ങൾ സംസ്കരിക്കാൻ വേണ്ട ചെലവ് കണക്കാക്കുമ്പോൾ അതിനാവശ്യമായ ഭൂമി വാങ്ങുക, ആ ഭൂമി ഇതിനായി തയ്യാറാക്കുക, അവിടെ കുഴികൾ എടുക്കാൻ ആവശ്യമായ യന്ത്രങ്ങളും സാമഗ്രികളും മനുഷ്യവിഭവവും ലഭ്യമാക്കുക, ഓട്ടോപ്സി നടപടികൾക്ക് ആവശ്യമായ സംവിധാനങ്ങൾ സജ്ജീകരിക്കുക, മൃതദേഹങ്ങൾ തിരിച്ചറിയുന്ന ഘട്ടത്തിൽ അവ മാർക്ക് ചെയ്യാൻ വേണ്ട സൗകര്യങ്ങൾ ഒരുക്കുക, ട്രാൻസ്പോർട്ട് ചെയ്യാനുള്ള സൗകര്യങ്ങൾ, ഇങ്ങനെ പലവിധ ഘടകങ്ങൾ മുൻകൂട്ടി കണ്ടിട്ട് വേണം ചെലവ് നിശ്ചയിക്കാൻ. വയനാട്ടിലെ കാര്യമാണെങ്കിൽ മെമ്മോറാണ്ടം തയ്യാറാക്കുന്ന ഘട്ടത്തിൽ നൂറ്റി ഇരുപത്തെട്ട് പേരെ ഇനിയും കണ്ടെത്താനുണ്ടെന്നുള്ള കാര്യം കൂടി മുൻകൂട്ടി കാണണം. അവ ശരീരഭാഗങ്ങളായാണ് ലഭ്യമാകുന്നത് എങ്കിൽ അവയെ ഓരോന്നിനെയും ഓരോ മൃതദേഹമായി തന്നെ കണ്ട് സംസ്കരിക്കണമെന്നാണ് സർക്കാരിൻ്റെ നയം. അപ്പോൾ അതിന് കൂടിയ ചെലവുകൾ പ്രതീക്ഷിക്കണം. അധിക ഭൂമി ആവശ്യമെങ്കിൽ വില കൊടുത്ത് വാങ്ങണം. അതിനെല്ലാം പ്രതീക്ഷിക്കുന്ന ചെലവാണ് മെമ്മോറാണ്ടത്തിൽ രേഖപ്പെടുത്തുക. യഥാർത്ഥത്തിൽ ചിലപ്പോൾ ഇതിനായി ഭൂമിയും കഠിനാധ്വാനവും സൗജന്യമായി കേരളത്തിലെ നല്ലവരായ മനുഷ്യർ ലഭ്യമാക്കിയേക്കാം. എന്നാൽ അത് വെച്ച് മാത്രമല്ല ഉത്തരവാദപ്പെട്ട സർക്കാർ കണക്കുണ്ടാക്കേണ്ടത്. കേന്ദ്ര സർക്കാർ ഇതിനൊന്നും നമുക്ക് പണം തരേണ്ടതില്ല എന്ന് തീരുമാനിക്കാൻ പറ്റില്ല. നമുക്കിനിയും നിറവേറ്റാൻ ഒട്ടേറെ ആവശ്യങ്ങളുണ്ട്. അതിന് മാനദണ്ഡങ്ങളനുസരിച്ച് പണം ചെലവാക്കേണ്ടതുമുണ്ട്. ഇത്തരത്തിലാണ് ഓരോ കണക്കുകളും. മറ്റൊരാക്ഷേപം സന്നദ്ധ പ്രവർത്തകരുടെ പേരിൽ കോടികൾ എന്നതായിരുന്നു. മെമ്മോറാണ്ടത്തിലെ വോളണ്ടിയേഴ്സ് ആൻഡ് ട്രൂപ്സ് എന്നതിലെ സേനകൾ എന്ന ഭാഗം സൗകര്യപൂർവ്വം ഒഴിവാക്കി ആ കണക്കുകളെ അവതരിപ്പിക്കുകയാണ് മാധ്യമങ്ങൾ ചെയ്തത്. നമ്മൾ നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞതാണ്, കേന്ദ്ര സേനയൊക്കെ വന്നതിനുള്ള പൈസ അത് ഈ ചാനലുകൾ മുക്കി അത് മാത്രം ഒഴിവാക്കിയിട്ടാണ് ബാക്കി വാർത്ത, വ്യാജ വാർത്ത സംപ്രേഷണം ചെയ്തത്. രാജ്യത്തിൻ്റെ വിവിധ കോണുകളിൽ നിന്നും കേരളത്തിൽ എത്തിച്ച കേന്ദ്ര സേനകളെ ട്രാൻസ്പോർട്ട് ചെയ്യാനും അവർക്ക് സൗകര്യമൊരുക്കാനും പൈസയൊന്നും ചെലവാവില്ല എന്നാണോ എന്ന് മുഖ്യമന്ത്രി ചോദിക്കുകയാണ്. വിമാനക്കൂലി മുതൽ ഇവരെയും ഉപകരണങ്ങളെയും കണ്ണൂരിലെയും കരിപ്പൂരിലെയും എയർപോർട്ടിൽ നിന്നും ദുരന്ത സ്ഥലത്തെത്തിക്കാനും അതുപോലെ ഇവരെയൊക്കെ തിരിച്ചയക്കാനുമുള്ള ചെലവുകൾ കാണണ്ടേ? കേരളത്തിലെ വിവിധ പ്രദേശങ്ങളിൽ നിന്ന് പോലീസും ഫയർഫോഴ്സും ആരോഗ്യ പ്രവർത്തകരും അവിടെ എത്തിയില്ലേ? അവരുടെ താമസവും ഭക്ഷണവും യാത്രാ ചെലവും ഒന്നും കണക്കാക്കണ്ടേ? സന്നദ്ധ പ്രവർത്തകരുടെ കൂട്ടത്തിൽ കേരളത്തിലെ വിവിധ ഇടങ്ങളിൽ നിന്നും സർക്കാർ കൊണ്ടുവന്ന പരിശീലനം കിട്ടിയ ആപ്തമിത്ര സിവിൽ ഡിഫൻസ് വളണ്ടിയർമാർ ഉണ്ടല്ലോ, ഇതെല്ലാം കണക്കിലെടുക്കണ്ടേ? തൊണ്ണൂറ് ദിവസം വരെ തെരച്ചിൽ തുടരുകയാണെങ്കിൽ നൂറുകണക്കിന് വരുന്ന ഈ സന്നദ്ധ പ്രവർത്തകരും രക്ഷാസേനകൾക്കും വേണ്ടി പ്രതീക്ഷിക്കേണ്ട ചെലവുകൾ കേന്ദ്ര സർക്കാരിനോട് ചോദിച്ചു വാങ്ങണ്ടേ? ഈ കേരളത്തിലെ വിവിധ രാഷ്ട്രീയ യുവജന സംഘടനകൾ ഉൾപ്പെടെ വിവിധ സന്നദ്ധ സംഘടനകൾ നിസ്വാർത്ഥ സേവനം ദുരന്തബാധിത പ്രദേശത്ത് ചെയ്തിട്ടുണ്ട്. അവരാരും തന്നെ പണം ആവശ്യപ്പെട്ടില്ല. എന്നാൽ കേരളത്തിൽ ഇങ്ങനെയെല്ലാം ജനങ്ങൾ ചെയ്തുകൊള്ളും എന്നാണോ നമ്മൾ കേന്ദ്രത്തോട് പറയേണ്ടത്? ഇതെല്ലാം പരിഗണിച്ച് വേണം മെമ്മോറാണ്ടത്തിലെ ഓരോ വരിയും തയ്യാറാക്കാൻ. നിർഭാഗ്യവശാൽ ഇതിനെക്കുറിച്ച് അജ്ഞരായവരോ അങ്ങനെ നടിക്കുന്നവരോ ആയി ഇവിടുത്തെ മാധ്യമങ്ങൾ, ഒരു കൂട്ടം മാധ്യമങ്ങൾ മാറി. വിദ്യാസമ്പന്നരായ മാധ്യമപ്രവർത്തകർ പ്രതീക്ഷിക്കുന്ന ചെലവുകളെ ചെലവഴിച്ച തുക എന്നും പിന്നീട് പെരുപ്പിച്ച തുക എന്നും പ്രചരിപ്പിക്കുന്നത് വിദ്യാഭ്യാസ കുറവിൻ്റെ പ്രശ്നമല്ല, മറിച്ച് അവരുടെ ചില പ്രത്യേക താല്പര്യങ്ങളുടെ കുഴപ്പമാണ്. ഇത്തരം വ്യാജ പ്രചരണങ്ങൾക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കാൻ സർക്കാർ നിർബന്ധമാവുകയാണ്. ഇവിടെയാകട്ടെ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ വിധിന്യായത്തെയാണ് ദുർവ്യാഖ്യാനം ചെയ്തത്. ഇന്റർഫിയറൻസ് ഓഫ് അഡ്മിനിസ്ട്രേറ്റീവ് ജസ്റ്റിസ് ആണ് നടത്തിയിരിക്കുന്നത്. അതും കൂടി കണക്കിലെടുത്തുള്ള നിയമ നടപടികൾ ആലോചിക്കേണ്ട സാഹചര്യമാണ് വന്നിരിക്കുന്നത്. അതായത് വ്യാജ വാർത്ത കൊടുത്താൽ എല്ലാവർക്കെതിരെ കേസെടുക്കുമെന്ന്. അപ്പോൾ ആ സമയത്ത് ഞങ്ങൾ വ്യാജ വാർത്ത നടത്തിയതിന് മാധ്യമ സ്വാതന്ത്ര്യം ഹനിക്കുന്നേ എന്നൊരു നിലവിളിയും രാത്രികാല ചർച്ചയും വരാൻ ചാൻസ് ഉണ്ട്. ഇപ്പോഴും ആരും തിരുത്തിയില്ല. ഇപ്പോഴും വ്യാജ വാർത്ത അതുപോലെ തന്നെ ഉണ്ട്. അതിന് പകരം മറ്റു ചില വ്യാജങ്ങൾ സൃഷ്ടിക്കാനുള്ള ശ്രമങ്ങൾ മാത്രമാണ് ഇതിൽ രക്ഷപ്പെടാൻ നടത്തുന്നത്. മാന്യതയും മാധ്യ മാധ്യമ മര്യാദയുമുണ്ടെങ്കിൽ ഇവിടുത്തെ ചാനലുകൾ അതിൽ നിന്നും മുക്തമാകാൻ പറ്റിയ തെറ്റ് ഏറ്റുപറയുകയാണ് ചെയ്യേണ്ടത്. അഞ്ചാമത്തെ പോയിന്റ്, ഇതാദ്യമായല്ല മാധ്യമങ്ങൾ ഇങ്ങനെ ഇല്ലാ കഥ മെനയുന്നത്. ഇതുവരെയുള്ള പ്രധാനപ്പെട്ട ചില സംഭവങ്ങൾ മുഖ്യമന്ത്രി എടുത്തു പറയുന്നുണ്ട്, ഉദാഹരണങ്ങൾ പറയുന്നുണ്ട്. സർക്കാരിനെതിരെ മാത്രമല്ല, ഹിതകരമല്ലാത്ത രാഷ്ട്രീയത്തിനെതിരെയും വ്യക്തികൾക്കെതിരെയും നിരന്തരം ആക്രമണം നടത്തി. കെവിൻ കേസാണ് അതിലൊന്ന്. ചെങ്ങന്നൂർ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന ദിവസം കെവിൻ കൊലക്കേസിൽ മാധ്യമങ്ങൾ വ്യാജ പ്രചരണം അഴിച്ചുവിട്ടു. നടന്നത് ദുരഭിമാന കൊലയാണെന്ന് അറിഞ്ഞിട്ടും സംഭവവുമായി ഒരു ബന്ധവുമില്ലാത്ത ഡിവൈഎഫ്ഐയെ പ്രതിസ്ഥാനത്ത് പ്രതിഷ്ഠിക്കാൻ ഒരു വിഭാഗം മാധ്യമങ്ങൾ ജാഗ്രത വല്ലാതെ കാണിച്ചു. തെരഞ്ഞെടുപ്പ് ദിവസം പോളിംഗ് കഴിയുന്നതുവരെയും ഡിവൈഎഫ്ഐയെ ആക്രമിക്കാൻ ശ്രമിച്ചു. ചാനലുകൾക്ക് ഈ താല്പര്യം അവസാന വോട്ടും വീണു കഴിഞ്ഞെന്ന് ഉറപ്പിച്ച ശേഷം മാത്രമാണ് കെവിൻ കേസിലെ പ്രതികൾ ഭാര്യ സഹോദരനും പിതാവുമാണെന്ന് റിപ്പോർട്ട് ചെയ്യാൻ പലരും തയ്യാറായത്. മറ്റൊന്ന് ഓമനക്കുട്ടൻ്റെ കഥയാണ്. പ്രളയസമയത്ത് ചേർത്തലക്കാരൻ ഓമനക്കുട്ടനെ ഓർമ്മയില്ലേ ക്രൂശിച്ചത്? ആലപ്പുഴ ജില്ലയിലെ ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് അവശ്യ സാധനങ്ങളുമായി വന്ന ഓട്ടോയ്ക്ക് വണ്ടിക്കൂലി കൊടുക്കാൻ കയ്യിൽ പണമില്ലാത്തതുകൊണ്ട് ക്യാമ്പിലുള്ള ചിലരോട് എഴുപത് രൂപ പിരിച്ച ഓമനക്കുട്ടൻ. ആ സി പി ഐ എമ്മിൻ്റെ പ്രാദേശിക നേതാവിനെ അദ്ദേഹം ഏത് വിധേനയാണ് കൈകാര്യത്തിന് ആയത് ഈ ചാനലുകളാൽ എന്ന് മുഖ്യമന്ത്രി ഓർമ്മിപ്പിച്ചു. ദുരിതാശ്വാസ ക്യാമ്പിലെ വട്ടിപ്പിരിവുകാരനായി അദ്ദേഹത്തെ ചിത്രീകരിച്ചു. രാഹുൽ ഗാന്ധിയുടെ വയനാട്ടിലെ ഗാന്ധി ചിത്രം എസ് എഫ് ഐക്കാർ തകർത്തതാണ് എന്ന് ഇവിടുത്തെ കുറേ മാധ്യമങ്ങൾ പ്രചരിപ്പിച്ചു. വാസ്തവം എന്തായിരുന്നു? എസ് എഫ് ഐക്കാർ ഓഫീസ് വിട്ടിറങ്ങിയ ശേഷം ഗാന്ധി ചിത്രം തകർക്കപ്പെട്ടതെന്ന വസ്തുത പിന്നീട് തെളിവ് സഹിതം പുറത്തു വന്നു. എ കെ ജി സെന്റർ ആക്രമക്കേസിലെ ആളെ കിട്ടിയോ എന്നായിരുന്നില്ലേ പരിഹാസം, കിട്ടിയോ എന്ന്. ഒടുവിൽ ആളെ കിട്ടിയപ്പോൾ അത് കോൺഗ്രസിൻ്റെ വേണ്ടപ്പെട്ടയാൾ ആയിരുന്നു. കൂടാതെ ഈയിടെ പിടിയിലായ ഈ കേസിലെ മുഖ്യ ആസൂത്രകനും കെ പി സി സി പ്രസിഡന്റിൻ്റെ അടുത്ത അനുയായി. ഇതേ വ്യക്തി വിമാനത്തിൽ വെച്ച് ആക്രമണമുണ്ടായ ദിവസം വിമാനത്തിലുണ്ടാവുകയും ആസൂത്രണം ഉൾപ്പെടെ ചെയ്യുകയും ചെയ്ത ആൾ. ന്യൂയോർക്കിലെ കേരള ലോക്സഭ ലോക കേരള സഭാ സമ്മേളനത്തിൽ താരനിശ മോഡലിൽ പിരിവ് എന്ന് വാർത്ത ചമച്ചില്ലേ? ലോക കേരള സഭയിൽ മുഖ്യമന്ത്രിക്കൊപ്പം ഇരിക്കാൻ എൺപത്തിരണ്ട് ലക്ഷം രൂപ ഫീസ് എന്ന് അന്നത്തെ തലക്കെട്ട് ഓർമ്മയില്ലേ? ന്യൂയോർക്കിലെ സമ്മേളന നടത്തിപ്പിന് സംഘാടകർ സ്പോൺസർഷിപ്പിൻ്റെ വഴി തേടിയതിനെ മുഖ്യമന്ത്രിക്കൊപ്പമിരിക്കാൻ പണം പിരിക്കുന്നു എന്ന് കാട്ടിയില്ലേ? നിർലജ്ജം വാർത്ത നിർമ്മിച്ചില്ലേ? മാധ്യമപ്രവർത്തനത്തിൻ്റെ മാനം മാറുന്നു എന്നാണ് പുതിയ സംഭവങ്ങളിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. കേരളത്തെ തകർക്കുന്നതിനുള്ള നീക്കങ്ങൾക്ക് ചില മാധ്യമങ്ങൾ സ്വയം ആയുധമാവുകയാണ്. ഏത് കാര്യവും തെറ്റായ വാർത്ത നൽകി വഴി തിരിച്ചുവിടാനാണ് ശ്രമിക്കുന്നത്. സ്വീകരിക്കാൻ പാടില്ലാത്ത നില ജനങ്ങൾ സജീവമായി ചർച്ച ചെയ്യണം. അതുകൊണ്ടാണ് ഇവിടെ ഇത്രയും വിശദീകരിച്ചത്. വ്യക്തികളെയും രാഷ്ട്രീയ പാർട്ടികളെയും ഒക്കെ മോശക്കാരാക്കാൻ തീരുമാനിച്ച് ഇറങ്ങിത്തിരിക്കുകയാണ്. ഈ വ്യാജ പ്രചരണങ്ങൾ എത്ര പാവപ്പെട്ട മനുഷ്യരെയാണ് ബാധിക്കുന്നത്. ദുരിതാശ്വാസ നിധിയെ തകർക്കാൻ ആസൂത്രിതമായി നടത്തിയ വ്യാജ പ്രചരണങ്ങൾ എത്ര സാധാരണ മനുഷ്യരെയാണ് ബാധിക്കുക. കേന്ദ്ര സർക്കാർ വയനാടിനായി ഇതുവരെ പ്രത്യേക സഹായമൊന്നും നൽകിയിട്ടില്ല. എന്നാൽ സംസ്ഥാനം നൽകിയ മെമ്മോറാണ്ടത്തിലെ എസ്റ്റിമേറ്റിനെ ചെലവാക്കിയ തുകയായി ദുർവ്യാഖ്യാനം ചെയ്ത നുണക്കഥകൾ പ്രചരിപ്പിക്കുന്നതിൽ കേന്ദ്ര ഭരണകക്ഷിയായ ബി ജെ പിയുടെ പ്രധാന നേതാക്കളുമുണ്ട് എന്നത് നാം കാണുകയാണ്. ആ പരിഹാസ്യ സമീപനം നമ്മുടെ മാധ്യമങ്ങൾക്ക് വാർത്തയേ അല്ല. മറ്റു പല സംസ്ഥാനങ്ങൾക്കും പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടായപ്പോൾ പെട്ടെന്ന് തന്നെ സഹായം പ്രഖ്യാപിക്കുന്ന വാർത്തകൾ നമ്മുടെ മാധ്യമങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്തു. കേരളത്തിന് അർഹമായ സഹായം എത്രയും വേഗം ലഭ്യമാക്കാനുള്ള ഇടപെടലാണ് ജനങ്ങളെ സ്നേഹിക്കുന്ന എല്ലാവരിൽ നിന്നും പ്രതീക്ഷിക്കുക. മാധ്യമങ്ങൾ ആ ഉത്തരവാദിത്തം നിറവേറ്റാൻ തയ്യാറാകണം. മുഖ്യധാര മാധ്യമങ്ങൾക്കുള്ള ഇടതുപക്ഷ വിരുദ്ധതയുടെ ആഴവും പരപ്പും എന്തെന്ന് കാട്ടിത്തരുന്ന ഉദാഹരണമാണ് വയനാട് ദുരിതാശ്വാസത്തിൻ്റെ പേരിൽ കൊള്ള എന്ന ഏറ്റവും പുതിയ അസത്യ പ്രചരണം. ഒരു പകൽ മുഴുവൻ തങ്ങളാലാവും വിധം നുണ പ്രചരിപ്പിച്ച ശേഷം തെറ്റുപറ്റിപ്പോയെന്ന ചിലരുടെ പരിദേവനങ്ങളും പിന്നീട് കേട്ടു. തെറ്റിദ്ധരിപ്പിച്ച് വാർത്ത നൽകിയതിന് ശേഷം ആദ്യം തിരുത്തുകൊടുത്തത് തങ്ങളാണെന്ന് വരെ മേനി നടിക്കുന്ന അവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ് മലയാള മാധ്യമ ലോകം. ചാനലുകളുടെ കിടമത്സരത്തിൽ വ്യാജ വാർത്തകളുടെയും അജണ്ട വെച്ചുള്ള സത്യപ്രചരണങ്ങളുടെയും കുത്തൊഴുക്കാണ് നടക്കുന്നത്. സാമാന്യ ഭാഷാശേഷിയുള്ളവർക്ക് പോലും മനസ്സിലാകുന്ന തെറ്റ് കാര്യങ്ങൾ തെറ്റായി വ്യാഖ്യാനിച്ച് മനഃപൂർവ്വം പഴിചാരാൻ ഉപയോഗിക്കുകയായിരുന്നു. വയനാടിൻ്റെ കാര്യത്തിൽ വ്യക്തമാണ്. ദുരന്താ ദുരന്താനന്തരം ലഭിക്കേണ്ടുന്ന കേന്ദ്ര സഹായം മുടക്കാനുള്ള കൊട്ടേഷനാണോ ഇക്കൂട്ടർ ഏറ്റെടുത്തത് എന്ന സംശയം നിലനിൽക്കുന്നു.
ഉണ്ടായ ദുരന്തത്തിൽ നിന്ന് നാടിനിയും കരകയറിയിട്ടില്ല. കേരളം ഒന്നായി വയനാടിനൊപ്പം ചേർന്ന് തിരിച്ചുവരവിനുള്ള ശ്രമത്തിലാണ്. അതിനിടയിൽ ചാനൽ റേറ്റിംഗിന് വേണ്ടി ഒരു ജനതയുടെ അതിജീവന പോരാട്ടങ്ങളെ തുരങ്കം വെക്കരുത് എന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത് എന്ന് ഞാൻ ഈ അഞ്ച് പോയിന്റ് മാത്രമായിട്ട് നിങ്ങളെ കേൾപ്പിക്കാൻ വേണ്ടിയാണ് ചുരുക്കി പറഞ്ഞത്. വിശദമായ വാർത്താ സമ്മേളനത്തിലെ മുഖ്യമന്ത്രിയുടെ വാക്കുകൾ ഉണ്ട്. അതിനു പകരം അദ്ദേഹം പറഞ്ഞ പ്രധാനപ്പെട്ട കാര്യങ്ങൾ കേൾപ്പിച്ചു എന്ന് മാത്രം. ഗുരുതരമായ ആരോപണങ്ങൾ മുഖ്യമന്ത്രി ഉന്നയിച്ചു. ആരുടെയോ കൊട്ടേഷൻ, ഒപ്പം നശീകരണ മാധ്യമ പ്രവർത്തനം, അജണ്ട വെച്ചുള്ള മാധ്യമ പ്രവർത്തനം, കേന്ദ്രത്തെ രക്ഷിക്കാനുള്ള നീക്കം മുതലായ ഗൗരവമുള്ള കാര്യങ്ങളാണ് ഉന്നയിച്ചത്. മാധ്യമങ്ങൾ ആദ്യം വ്യാജം കൊടുത്ത് പിന്നീട് തെറ്റ് ഏറ്റുപറയുകയും ചിലരെങ്കിലും മാപ്പ് പറയുകയും ഞങ്ങളാണ് ആദ്യം മാപ്പ് പറഞ്ഞതെന്ന് പോലും അതിനെ പ്രചരിപ്പിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങളെത്തി. എന്തായാലും വയനാട് വ്യാജ വാർത്ത ഒരു നിർണായക പോയിന്റാണ്. ഇനിയെങ്കിലും മാധ്യമങ്ങൾ അത്തരം കാര്യങ്ങളിൽ നിന്ന് പിന്തിരിയണം എന്നുള്ളതാണ് പൊതുവെ കേരളത്തിലെ ആളുകൾക്ക് നമുക്കൊക്കെയും അഭ്യർത്ഥിക്കാനുള്ളത്. നമുക്ക് കാത്തിരിക്കാം ആ മാറ്റത്തിനായി. നന്ദി, നമസ്കാരം.